കൊണ്ട് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട ഒരു വിഷയം തെരുവിലേക്ക് വലിച്ചിഴച്ചു. അത് ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ നാമൊക്കെ ആദരിക്കുന്ന സയ്യിദന്മാരെ സമൂഹ മധ്യത്തിൽ അവമതിക്കുന്ന തരത്തിലേക്ക് മാറിയപ്പോൾ സാധാരണക്കാരായ നമ്മുടെ മഹല്ലത്തിലെ ഉലമാക്കൾക്കും ഉമറാക്കൾക്കുമൊക്കെ ഉണ്ടായ പ്രയാസമാണ് ഈ സൂചിപ്പിക്കുന്നത്. ബഹുമാന്യനായ മുസ്തഫ ഫൈസിയോട് പ്രസംഗിച്ചു. അഹ്ലുസുന്നത്തി വ ജമാഅത്തിന് ഏറെ സേവനം ചെയ്തൊരു വ്യക്തിത്വമാണ് അദ്ദേഹം. ഈ പറയുന്ന ആളുകളെക്കാൾ ഏറെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആദർശമായ സമസ്ത കേരള ജംഇയ്യത്തുലമ ഉയർത്തിപ്പിടിക്കുന്ന ആ മഹത്തായ ആദർശം ജനങ്ങളിലേക്ക് ഇറക്കിക്കൊണ്ടുവന്നൊരു വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ. ആ മൊഹീദ്ദീൻ മാല വ്യാഖ്യാനം മാത്രം വായിച്ചാൽ മതി. ആ ശ്രമകരമായ ദൗത്യം നടത്തിയത് അഹ്ലുസുന്നത്തി വ ജമാഅത്തിന്റെ വീക്ഷണകോണിലൂടെ മറ്റുള്ളവർ ഏറെ വിമർശിച്ച ഒരു വസ്തുതയെ ജനങ്ങൾക്ക് കൃത്യവും വ്യക്തവുമായി പരിശുദ്ധ ഖുർആന്റെയും സുന്നത്തിന്റെയും പൂർവകാല നടപടിക്രമങ്ങളുടെയും അടിസ്ഥാനത്തിൽ വിശദീകരിച്ചു കൊടുക്കുകയാണ് അദ്ദേഹം ചെയ്തത്. എന്നിട്ടും അദ്ദേഹം ഈ കാര്യം തുറന്നു പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനമനസ്സുകളിലുണ്ടായ വേദനയും വേർതിരിവുമൊക്കെയാണ് അത് പ്രകടമാക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. ഇവിടെ പണ്ഡിതന്മാരായ നേതൃത്വമുണ്ട് നമുക്ക്. ആ നേതാക്കൾ ഒരു വിഷയത്തിൽ കൂടിയിരുന്ന് തീരുമാനിച്ച് അവർ ചർച്ച ചെയ്ത് നമുക്കൊരു നിർദ്ദേശം നൽകും. ആ നിർദ്ദേശം നൽകാൻ അവർ ചർച്ച അകത്ത് നടത്തേണ്ട വിഷയം നമ്മൾ പുറത്തു പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ചിതറയുണ്ടാക്കിയാൽ ഈ ഉലമാക്കളിലും ഉമറാക്കളിലും ഉണ്ടാകുന്ന ഈ അപകർഷതാ മനോഭാവം ഈ സ്ഥാപനങ്ങളും നടത്താൻ സാധ്യമാകാത്തൊരവസ്ഥയിലേക്ക് സമൂഹത്തെത്തിക്കും. അതിന്റെ ഇമ്പാക്ട് ഒരു പക്ഷെ ഇപ്പൊ കാണില്ല. നമ്മൾ ഈ ആവേശകരമായ പ്രസംഗം മാത്രം നടത്തിയാൽ പോരാ. പ്രായോഗിക തലത്തിൽ മഹല്ലുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് നോക്കുമ്പോഴേ ഇതിന്റെ ഒരു പ്രതിധ്വനി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ വളരെ ഗൗരവത്തോടു കൂടി പറയുന്നത്. ഒരുമയോടെ നിൽക്കണം, ഒന്നിച്ചു നിൽക്കണം. നമ്മുടെ ആദർശം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശമാണ്. ആർക്കാണ് അതിൽ തർക്കമുള്ളത്? ചരിത്രകാരന്മാർക്ക് തർക്കമില്ല, സാമൂഹ്യ ശാസ്ത്രകാരന്മാർക്ക് തർക്കമില്ല. നമ്മൾ ആ ആദർശത്തിൽ തന്നെയാണ് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകേണ്ടതും. പഴയകാല ചരിത്രം നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്താൽ അത് കൃത്യമായി ബോധ്യപ്പെടും. ഇന്ന് ആദർശം എന്ന പേരിൽ നമ്മൾ പറയുന്നത് വിഭാഗീയതകളാണ്. കാരണം അകത്ത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ് പുറത്ത് കൊട്ടിഘോഷിക്കുന്നത്. നേരെ മറിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നേരായ വശമല്ലേ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? ചെയ്യാത്ത കാര്യങ്ങൾ പർവ്വതീകരിച്ച് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ നമ്മൾ ഈ രീതിയിൽ പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതത്തിന്റെ ഗൗരവം നമ്മൾ ഓർക്കണ്ടേ? ഒരുമയുടെ പ്രാധാന്യം പഠിപ്പിച്ചൊരു സമൂഹമല്ലേ നമ്മള്? ഈ സമൂഹത്തിന്റെ വിള്ളലുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ആര് നടത്തിയാലും ശരി, അതുകൊണ്ടുള്ള അപകടം തീർച്ചയായും നമ്മൾ തിരിച്ചറിയണമെന്നുള്ള സന്ദേശമാണ് നമ്മൾ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കണം, നമ്മുടെ പഴയകാല ചര്യ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലൊക്കെ ഇസ്ലാം കടന്നു വന്നൊരു പാരമ്പര്യമുണ്ട്. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. അത് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പാരമ്പര്യമാണ്. പഴയകാല പണ്ഡിതന്മാർ, പഴയകാല നേതാക്കൾ അവരൊക്കെ ചെയ്തിരുന്ന രീതിയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിദ്യാഭ്യാസ സംവിധാനത്തിൽ ബഹുഭൂരിപക്ഷം അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിനെ അംഗീകരിക്കുന്ന ആളുകളാണ്.
അതിന്റെ ഭാരവാഹികളിൽ ബഹുഭൂരിപക്ഷവും അത് അംഗീകരിക്കുന്ന ആളുകളാ, രക്ഷിതാക്കളിൽ ബഹുഭൂരിപക്ഷവും സമത്തെ അംഗീകരിക്കുന്ന ആളുകളാ. അവരെ മുഴുവൻ പിണക്കുന്നതിന് പകരം പ്രശ്നം ഏത് രീതിയിൽ പരിഹരിക്കണമെന്നാണ് നമ്മൾ പറയേണ്ടത്.
അവരെ മുഴുവൻ പറയേണ്ടത് വേണ്ടത്
ആ പരിഹാര മാർഗമാണ് തേടേണ്ടത്. ആ പരിഹാര മാർഗം തേടാൻ അതിന് ചുമതലപ്പെടുത്തപ്പെട്ട തങ്ങൾ ഇവിടെ പറഞ്ഞ ഈ മുഷാവറടക്കമുള്ള നേതൃത്വമുണ്ട്.
ചുമതലപ്പെടുത്തപ്പെട്ട നിങ്ങൾ ഇവിടെ പറഞ്ഞ മുശാവറടക്കമുള്ള നേതൃത്വമുണ്ട്.
ആ മുഷാവറയിൽ ചുമതലപ്പെടുത്തപ്പെട്ട മുഷാവറയിൽ ഒരംഗമായ വ്യക്തിയാണ് കൃത്യമായി ഈ കാര്യങ്ങളെ കുറിച്ച് ഇവിടെ പറഞ്ഞത്.
ആ മുശാവറയിൽ ചുമതലപ്പെടുത്തപ്പെട്ട മുശാവറയിൽ പറഞ്ഞത് അതിന്റെ അർത്ഥം അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാനും പരിഹരിക്കാനും നേതൃത്വമുള്ളപ്പോൾ അവർ ഈ വിഷയത്തിൽ സമൂഹത്തോട് എന്ത് പറയുന്നു, അല്ലെങ്കിൽ ചർച്ച അവസാനിപ്പിച്ചു, എല്ലാം പിരിച്ചുവിട്ടിരിക്കുന്നു, എല്ലാം അവസാനിച്ചിരിക്കുന്നു, ഇനി നിങ്ങൾ ഇങ്ങനെ ചെയ്യണമെന്ന് നിർദ്ദേശിച്ചാൽ ആ നിർദ്ദേശത്തോടൊപ്പം കാര്യങ്ങൾ കഴിയും.
അതിന്റെ അർത്ഥം അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാനും പരിഹരിക്കാനും നമുക്ക് നല്ലൊരു നേതൃത്വമുള്ളപ്പോൾ അവർ ഈ വിഷയത്തിൽ സമൂഹത്തോട് എന്ത് പറയുന്നു, അല്ലെങ്കിൽ ചർച്ച അവസാനിപ്പിച്ചു, എല്ലാം പിരിച്ചുവിട്ടിരിക്കുന്നു, എല്ലാം അവസാനിച്ചിരിക്കുന്നു, ഇനി നിങ്ങൾ ഇങ്ങനെ ചെയ്യണമെന്നവർ നിർദ്ദേശിച്ചാൽ ആ നിർദ്ദേശത്തോടൊപ്പം തന്നെ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിയും. അതുകൊണ്ട് സൂക്ഷ്മതയും ശ്രദ്ധയുമുള്ള നമ്മുടെ നേതാക്കൾ ഏത് രീതിയാണോ നമ്മളോട് പറയുന്നത് ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴേ നമ്മുടെ സമൂഹത്തിൽ ഒരുമയും ഐക്യവും നിലനിർത്താൻ കഴിയൂ.
അതുകൊണ്ട് സൂക്ഷ്മതയും ശ്രദ്ധയും നേതാക്കൾ ഏത് രീതിയാണ് പറയുന്നത് ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴേ നമ്മുടെ കഴിയും.
സമൂഹത്തെ രണ്ട് വഴിക്കാക്കുന്ന പ്രവർത്തനം ആര് ചെയ്താലും ശരി, അതുകൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതത്തിന് നമ്മളൊക്കെ അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും എന്നൊരൊറ്റ കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, സമയത്തിന്റെ പരിമിതി കൊണ്ടും നാസർ ഫൈസി പ്രസംഗിക്കാനുള്ളത് കൊണ്ടും ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ പ്രാർത്ഥന പരിഗണിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ അവസാനിപ്പിക്കുന്നത്.
സമൂഹത്തെ പ്രവർത്തനം ആര് ചെയ്താലും ശരി, അതുകൊണ്ടുണ്ടാകുന്ന ഒക്കെ പറയേണ്ടി വരും മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പരിമിതി കൊണ്ട് കൊണ്ട് അവസാനിപ്പിക്കുന്നത്.
ഇനി ബഹുമാനപ്പെട്ട മുസ്തഫ ഫൈസി സൂചിപ്പിച്ചതുപോലെ വ്യാപകമായി കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വന്നാൽ ആ സമയത്ത് നമുക്ക് കാര്യം ഭംഗിയായി നിർവഹിക്കാൻ പറ്റും.
ഇനി പോലെ വ്യാപകമായി കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വന്നാൽ നിർവഹിക്കാൻ പറ്റും.
ആരെന്ത് തന്നെ പറഞ്ഞാലും ശരി, മോശപ്പെട്ട പോസ്റ്റുകളും കമന്റുകളും ഒക്കെ ആര് ചെയ്താലും ശരി, നമ്മുടെ നിലപാട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആദർശ പ്രസ്ഥാനത്തെ അതിന്റെ നേർവഴി, അതിന്റെ പഴയകാല പാരമ്പര്യത്തിൽ നിലനിർത്താൻ അന്നത്തെ ഉലമാക്കൾ എന്താണോ പറഞ്ഞതും പഠിപ്പിച്ചതും അവിടെ തന്നെയാണ് നിൽക്കുന്നത് എന്ന കാര്യം ഒരിക്കൽ കൂടി ആവർത്തിച്ച് സൂചിപ്പിച്ചുകൊണ്ട് സുന്നി മഹല്ല് ഫെഡറേഷൻ മുന്നോട്ട് വെച്ച ഈ പദ്ധതികളാണ് സമൂഹ നിർമ്മിതിക്ക് അടിയന്തരമായി നമ്മൾ ചെയ്യേണ്ടത്.
പറഞ്ഞാലും ശരി, മോശപ്പെട്ട ചെയ്താലും ശരി, നിലപാട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് സമസ്ത കേരള സംസ്ഥാനത്തെ നേർവഴി പഴയ പാരമ്പര്യത്തിൽ പഠിപ്പിച്ചതും തന്നെയാണ് നിൽക്കുന്നത് എന്ന കാര്യം ആവർത്തിച്ച് സൂചിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വെച്ച പദ്ധതികളാണ് സമൂഹം അടിയന്തരമായി ചെയ്യേണ്ടത്.
ബാക്കിയൊക്കെ പോകും.
പോകും അതൊക്കെ
അതൊക്കെ എന്ന് പറഞ്ഞില്ലേ, നൊരയും പതയും ഒക്കെ പോകും.
എന്ന് പറഞ്ഞില്ലേ, പോകും.
നമുക്ക് പ്രീ മെഡിക്കൽ കോഴ്സ്, സമൂഹ നിർമ്മിതിക്ക് വേണ്ടിയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനം, നമ്മുടെ വഖഫ് സ്വത്ത് നഷ്ടപ്പെടുന്ന പ്രവർത്തനത്തിന്റെ തടയൽ, ഭൗതിക വിദ്യാഭ്യാസം, മതവിദ്യാഭ്യാസം, ആദർശബോധം, ഇതൊക്കെ ചെയ്യാനുണ്ട്.
സമൂഹ തടയൽ, ചെയ്യാനുണ്ട്.
നിർമ്മാണ മേഖലയിൽ കേന്ദ്രീകരിക്കാനാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ ശ്രമിക്കുന്നത്.
നിർമ്മാണ മേഖലയിൽ ശ്രമിക്കുന്നത്.
നൂറാം വാർഷികം നമുക്ക് പ്രചരിപ്പിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ അന്തസ്സുയർത്തണം.
നൂറാം വാർഷികം നമുക്ക് പ്രചരിപ്പിച്ചുകൊണ്ട് അന്തസ്സുയർത്തണം.
ആ അന്തസ്സുയർത്തുന്ന കൂട്ടത്തിൽ സമസ്തയുടെ അഭിമാന സ്ഥാപനമായ ദാറുൽഹുദ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും സമസ്ത തന്നെ അംഗീകരിക്കേണ്ടി വന്ന ഒരുപാട് മദ്രസകൾ ഉത്തരേന്ത്യയിൽ നിർമ്മിക്കാൻ കാരണക്കാരാവുകയും ചെയ്ത സുന്നി മഹല്ല് ഫെഡറേഷന്റെ സ്ഥാപനത്തിലെ പ്രോഡക്റ്റുകളായ കുട്ടികൾ ചെയ്ത പ്രവർത്തനത്തെ സമൂഹവും സമസ്തയും അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നു.
ആ അന്തസ്സുയർത്തുന്ന കൂട്ടത്തിൽ അടക്കമുള്ള വിദ്യാഭ്യാസ കൊടുക്കുകയും അംഗീകരിക്കേണ്ടി വന്ന ചെയ്ത പ്രവർത്തനത്തെ
അതിന്റെ ഗുണഫലങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
കൊണ്ടിരിക്കുന്നു.
ആ ക്രിയാത്മക പ്രവർത്തനത്തിന് കരുത്ത് പകരാൻ നിങ്ങൾ ഉണ്ടായിരിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഈ വന്നതൊക്കെ മഹല്ലത്തുകളിലെ ഉത്തരവാദപ്പെട്ട ആളുകളായതുകൊണ്ട് നിങ്ങളാണ് സ്ഥാപനം കൊണ്ട് നടക്കുന്നത്, നിങ്ങളാണ് സ്ഥാപനം നിലനിർത്തുന്നത് എന്ന ബോധത്തോടുകൂടി ഈ ആശയം നിങ്ങളെ മഹലിൽ കൃത്യമായി നടപ്പാക്കാൻ നിങ്ങളൊക്കെ ഉണ്ടായിരിക്കും എന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു.
ക്രിയാത്മക ഉണ്ടായിരിക്കണം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ആളുകളായതുകൊണ്ട് നടക്കുന്നത് നടപ്പാക്കാൻ ഉണ്ടായിരിക്കും.